ചെറിയൊരു short വീഡിയോ ഇട്ടത് എൻ്റെ പച്ചക്കറി കൃഷീനെ കുറിച്ച് ഒന്ന് കണ്ടോട്ടെ ചെയ്തിട്ട് ചെറിയ short വീഡിയോ ഇട്ടതാണ്. ഇതിൻ്റെ ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുപോലെ ഇത് ചെറുതാവുമ്പോഴുള്ള short വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വലുതായപ്പോൾ ചെറിയൊരു short വീഡിയോ ഇട്ടു എന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് 6 തരം ചീരകളുണ്ട് കേട്ടോ. 6 തരം ചീര വിത്തും ഉണ്ടായിട്ടുണ്ട്. കുറച്ച് ഞാൻ ഇവിടെയും പാകി, പിന്നെ ഞാൻ വീട്ടിലേക്ക് പോയപ്പോൾ, എൻ്റെ വീട്ടിലേക്ക് പോയപ്പോൾ അവിടെ അമ്മയ്ക്കും കൊടുത്തു. അപ്പോൾ അതും ഉണ്ട്, അത് അവിടെയും തന്നെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഇത് ഞാൻ വിത്ത് പാകിയാൽ വലുതായതുണ്ടാവില്ല, വലിയ ചീര തൈ. അപ്പം അതൊന്ന് ഫസ്റ്റ് കുഴിച്ചിട്ടതായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ലോണം അത്യാവശ്യം വലുതായിട്ടുണ്ട്. അപ്പോൾ വലുതായതിനെ അങ്ങനെ മാറ്റി കുഴിച്ചിടുന്നുണ്ട് കേട്ടോ. മറ്റേത് അപ്പോഴല്ലേ അതിലുള്ള വിത്ത് പാകിയ ചാക്കിലുള്ള ചെറുതൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ വേഗമാവുള്ളൂ. പിന്നെ അപ്പുറത്തെ തൊടിയിൽ ഉണ്ടായിരുന്ന പൂളക്കൊമ്പ്, അപ്പോൾ അതും കണ്ടപ്പോൾ ഞാൻ അതും കുഴിച്ചിട്ടു. ഇതാണ് പടവലങ്ങ ഉണ്ടോ, വള്ളി കമ്പൊക്കെ കെട്ടി കൊടുക്കാനായിന്, കയറാനായിന് കയറുമ്മലൊക്കെ. പിന്നെ പാലക്കച്ചീര തന്നെ ഇങ്ങനെ ഇതാ ഈ ഒരു പരുവായിട്ടുണ്ട്. പിന്നെ അതിലൊക്കെ ഇനി മാറ്റി കുഴിച്ചിടാനാട്ടോ. അത്യാവശ്യം വലുതായി വരുന്നതൊക്കെ ഉണ്ട്, അതൊക്കെ മാറ്റി കുഴിച്ചിടണം. അത് വഴുതനയാണ്. വഴുതനയും മുളകൊന്നും ചെറുതാവുമ്പോൾ അറിഞ്ഞിരുന്നില്ല കേട്ടോ. പിന്നെ കുറച്ച് വലുതായി കഴിഞ്ഞപ്പോഴാണ് ഇത് വഴുതനയാണ്, ഇത് മുളകാണെന്ന് മനസ്സിലായത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഓരോ കുഞ്ഞി കൃഷി രീതികൾ. അതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല ഒരു ഇൻട്രസ്റ്റ് കിട്ടും. കാരണം നമ്മൾ ഒരു ഉണ്ടാവുമെന്ന് കരുതി പാകിയതൊന്നുമല്ല, പക്ഷേ ഉണ്ടായി കഴിഞ്ഞപ്പോൾ എന്തോ നമുക്ക് പറ്റാത്തതായിട്ടൊന്നുമില്ല. മണ്ണ് ആരെയും ചതിക്കൂലല്ലോ. അപ്പോൾ ഇത്രയൊക്കെയാണ്. ഇനി ഇതൊക്കെ വളർന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ വീട്ടാവശ്യത്തിനും ഒക്കെ ഉപയോഗിക്കാമല്ലോ. വെറുതെ നമ്മൾ പീടികയിൽ നിന്ന് വിഷമൊന്നും മേടിക്കണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ വരും വിശേഷങ്ങൾ വീണ്ടും കാണാം.